ഇന്ന് ഞാനിവിടെ തന്തൂരി മസാല പൗഡറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് 4 കാശ്മീരി റെഡ് ചില്ലി എടുത്തു വെച്ചിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ മല്ലി, അര ടേബിൾ സ്പൂൺ കുരുമുളക്, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, കാൽ ടീസ്പൂൺ ഷാജീരകം, 6 ഗ്രാമ്പു, 3 പട്ട, 2 തക്കോലം, 4 ഏലക്ക, 4 ബ്ലാക്ക് കാർഡമം കറുത്ത ഏലക്ക, 2 ജാതിപത്രി, 3 bay leaf, 1 table spoon kasuri methi, 2 table spoon paprika powder, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗാർലിക് powder, അര ടീസ്പൂൺ ജിഞ്ചർ powder, കാൽ ടീസ്പൂൺ നട്ട്മെഗിൻ്റെ powder. പാൻ ചൂടാവുമ്പോഴേക്ക് അതിലേക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇത് വറുത്ത് കഴിഞ്ഞ ശേഷം മാത്രമേ പൊടികൾ ചേർക്കുള്ളൂ. ഇതിലേക്ക് കസൂരി മെത്തിയും ചേർത്ത് കൊടുക്കും. ഇനി ഇത് തീ കുറച്ചിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്ത് നന്നായി തണുത്ത ശേഷം പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇതിനി മിക്സിയുടെ പൊടിക്കുന്ന ഒരു ജാറിലേക്ക് മാറ്റിയിട്ട് ഇതുപോലെ പൊടിച്ചെടുക്കാം. Tandoori Masala powder ഇവിടെ തയ്യാറായി. ഈ powder ഇനി എയർ ടൈറ്റ് കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.